Hi guys, happy Vishu. കണി കണ്ടിട്ട് നമുക്ക് vishu vlog അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഹസ്ബൻഡിന്റെ വീട്ടിൽ വെച്ച വിഷുക്കണിയാണ് കേട്ടോ. ഞങ്ങൾ ഈ വിഷുക്കണിയും കണ്ടിട്ടാണ് രാവിലെ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇന്നത്തെ വിഷു എൻ്റെ വീട്ടിലാണ്. അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ വിഷു. രാവിലെ കണിയും കണ്ടിട്ട് ഇവിടുന്ന് പോകേണ്ടത് കൊണ്ട് എന്നോട് വിഷുക്കണി ഒരുക്കുന്നതും വിഷുക്കണി കാണുന്നതും എല്ലാ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. നല്ല വെയിലായതുകൊണ്ട് പുലർച്ചയ്ക്ക് ഇറങ്ങണം എന്നൊക്കെ കരുതിയതാണ്, പക്ഷെ ചെറുതായിട്ടൊന്ന് ലേറ്റായി. അങ്ങനെ ബൈപ്പാസ് കയറിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കേണ്ടിയിട്ട് കുറേ പെട്രോൾ പമ്പിലേക്ക് കയറി, പക്ഷെ എല്ലാം ക്ലോസ്ഡ് ആണ്. അവസാനം ഒരു പെട്രോൾ പമ്പ് നമുക്ക് കിട്ടി. കണ്ണൂരിനെ പടക്കമൊക്കെ കൊണ്ടുവന്നിട്ട് വണ്ടിയിൽ വെച്ച് കൊണ്ടുവരുന്നില്ലേ, വെയിലൊക്കെ ഇല്ലേ, എന്തേ സീനായി പൊട്ടിത്തെറിക്കി എങ്ങാൻ ചെയ്താലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ എൻ്റെ നാട്ടിലെത്തിയപ്പോൾ, എൻ്റെ നാട്ടല്ല കൂത്താളി എത്തിയപ്പോൾ, കോഴിക്കോട് നിന്ന് തന്നെ കൂത്താളി എത്തിയപ്പോൾ അവിടുന്ന് വാങ്ങിയതായിരുന്നു പടക്കം. വിഷുവിൻ്റെ അന്നായതുകൊണ്ട് സംഭവം അവിടുത്തെ ഏകദേശം പടക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഉള്ളതിൽ ഞങ്ങൾക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല, എങ്ങനത്തെ പടക്കം വാങ്ങണം, എന്താ വാങ്ങണം. ഞങ്ങൾ രണ്ട് പേരും അങ്ങനെ വാങ്ങിയിട്ട് പരിചയമുള്ള ആളല്ല. അതുകൊണ്ട് കുറച്ചൊക്കെ ഞങ്ങൾ അതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞങ്ങൾ അവരോട് പറഞ്ഞു നിങ്ങൾ തന്നെ എടുത്തിട്ടത് ഏതെങ്കിലുമൊക്കെ ആണ്. അതിൻ്റെ ഇടയ്ക്ക് അവിടെയുള്ള ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, യൂട്യൂബർ അല്ലേന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒരു വീഡിയോ എടുക്കും. ഇവരെ ഷോപ്പ് കൂത്താളി തന്നെയാണ് കേട്ടോ, നല്ല വിലക്കുറവിലാണ് കേട്ടോ ക്രാക്കേഴ്സൊക്കെ കൊടുക്കുന്നത്.
കൂടുതൽ വിലക്കുറവില് പടക്കം കൊടുക്കുന്ന ഷോപ്പ്.
കൂത്താളിയല്ലേ ഈ ഒരു സാധനം കണ്ടു ഇതവര് ഞങ്ങൾക്ക് നേരെ നീട്ടിയപ്പോൾ ഞാൻ കരുതി ഇതെന്തിനാ ബാറ്റും ബോളൊക്കെ ഈ വിഷുവിന് എന്ന് നോക്കുമ്പോൾ ഇതൊരു പടക്കാണ് ഗൈസ്. എനിക്ക് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാനാവൂല, അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഒന്നും കഴിക്കാണ്ടാ ഞാൻ ഇറങ്ങിയത്. അതുകൊണ്ട് പേരാമ്പ്ര എത്തുമ്പോഴത്തേക്ക് ഞാൻ ഒരു വിധായിട്ടുണ്ടായിരുന്നു. കുറേ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു, തലവേദനയും ക്ഷീണമൊക്കെ ആയിട്ട് ബൈപ്പാസിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിർത്തി. അങ്ങനെ അവിടെ നിന്ന് ഒരു നാരങ്ങ സോഡയും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്കാട്ടോ പോയത്. അപ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഞാനാകെ ഒന്നോ രണ്ടോ സിപ്പേ എടുത്തിട്ടുള്ളൂ, ബാക്കി മുഴുവൻ ചാച്ചൂന്. ഗൈസ് അറ്റ് ലാസ്റ്റ് അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാഴ്ച ഏകദേശമായി. ഞങ്ങൾ വീട് കാണൽ ചടങ്ങിന് കുറച്ച് തിരക്കുകൊണ്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പം ഇന്നാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുന്നത് ഗൈസ്. എൻ്റെ ഫേസിലേക്ക് നോക്കൂ ഗൈസ്, ഞാൻ ഏകദേശം സൈഡായിട്ടുണ്ട്. അമ്മാരി വെയിൽ കൊണ്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു എന്നായിരുന്നു എൻ്റെ മനസ്സ്. വീട്ടിലെത്തിയപാടെ ഞങ്ങൾക്ക് മാംഗോ ജ്യൂസ് കൊണ്ടുതന്നു. ഫുൾ ടയേർഡ് ആയതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാനേ പറ്റിയില്ല. ജ്യൂസൊക്കെ കുടിച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല തലവേദനയും ക്ഷീണമൊക്കെ ആയിട്ട് ഇതൊന്നും കഴിക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ച് ചോറേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഇവനും അതേപോലെ തന്നെ. അങ്ങനെ വിഷു സദ്യയൊക്കെ കഴിച്ച് ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. അങ്ങനെ പടക്കത്തിന്റെ ഒച്ചയൊക്കെ കേട്ടിട്ടാട്ടോ പിന്നെ എണീക്കുന്നത്. ഇവരാണ് പടക്കം പൊട്ടിച്ച് ഞങ്ങൾ ഉണർത്തിയത്, എൻ്റെ ഒരേ ഒരു അനിയൻ. അങ്ങനെ അതാ ക്ഷീണിച്ചുറങ്ങിക്കൊണ്ടിരുന്ന ഞങ്ങൾ ഇരു എണീറ്റ് സിറ്റ് ഔട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ആടുന്നൊരു ബോംബ് കൊണ്ടുവന്നൂടെ അങ്ങോട്ട്.
അവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ല, അവിടെ നിന്നൊരു ബോംബ് കൊണ്ടുവന്നുകൊണ്ട് ഇങ്ങോട്ട് നിന്ന് കണ്ണൂരിൽ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അങ്ങനെ ധീരനും വീരനുമായ നമ്മുടെ സിദ്ധാർത്ഥൻ പി ഓലപ്പടക്കം പൊട്ടിക്കുകയാണ് ഗൈസ്. കുട്ടിക്ക് ധൈര്യം കുറച്ച് കൂടിപ്പോയത് കൊണ്ടാണോ എന്തോന്നറിയില്ല, കത്തിക്കാതെയാണ് ആ തിരി വലിച്ചെറിഞ്ഞത്.
ധൈര്യശാലി തീ പിടിക്കുന്നതിന് മുന്നേ എറിയുകയാണ് ഗൈസ്.
ഓവർ സാധന. നോക്കണല്ലോ,
എടാ ഇപ്പം പോയി എടുക്കണ്ട, ഇപ്പം പോയി എടുക്കണ്ട.
തീയുണ്ടോന്നൊക്കെ. ആ, എറിഞ്ഞോ എറിഞ്ഞോ.
എവിടുന്നാ പൊട്ടിയ? ചെവീൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കീന്നില്ലെന്ന്. ചെവി അടിച്ചു പോയോ?
ഞാൻ പറഞ്ഞ തൊട്ടേ പൊട്ടിക്കുന്നു.
പോടാ, ചെവീൻ്റെ ഉള്ളിൽ കീന്നില്ല. എന്റെ ചെവിയോ കണക്കുണ്ടോ? ഏ
ചെവീൻ്റെ ഉള്ളിൽ നിന്ന് ഞെരിച്ചിൽ വയ്ക്കും. ചെവീൻ്റെ ഉള്ളിൽ കത്തിക്കരുത്, നന്നായിട്ട് പൊട്ടി ദൂരോട്ടിട്ടാ കത്തിക്കരുത്,
ഇവൻ ഇവിടെ കൊണ്ടുവന്ന് പടക്കം പൊട്ടിച്ച് നമ്മളെ ആക്രമിക്കുക കേട്ടോ.
നമുക്ക് ഒരുമിച്ച് അങ്ങ് ചറപറ കൂട്ടിക്കാം അങ്ങോട്ടേക്ക്.
കൊലയിലൊന്നും ഇടരുത്, അങ്ങ് കൊണ്ടുപോവുക, എന്നിട്ട് പൊട്ടി.
എടാ ഞാൻ വീഡിയോ എടുക്കട്ടെ, എന്റെ രണ്ട് ചെവി ഒന്ന് പൊത്തി പിടിച്ചു തരുവോ? ഏ ചെവീൻ്റെ ഉള്ളിലല്ലല്ലേ, പുറത്തെ സാധനം ഇങ്ങനെ പിടിച്ചായി. ഓക്കെ, thank you. ഇതൊന്ന് വീഡിയോ എടുക്കല്ലേ?
അപ്പൊ ഒന്നാണ് പോയി.
ഭയങ്കര ഇതായി. അതല്ല അതല്ല നമ്മളെയാകോ ബാത്റൂം പോന്ന കറണ്ട്
അടുത്തതായി
കുളിസീൻ ഞാൻ എന്തിനായിരുന്നു
വീഡിയോ എടുത്തോ.
പോടാ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇപ്പോൾ ഇതാ പടക്കമൊക്കെ പൊട്ടിച്ച് ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ. എനിക്ക് നേരത്തെ വരുന്ന ടൈമിൽ കുറേ ടൈം വോമിറ്റ് ചെയ്ത് വോമിറ്റ് ചെയ്ത് പിന്നെ തലവേദനയും കാര്യമൊക്കെ ആയിട്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ക്ഷീണിച്ചു പോയിട്ടുണ്ട്. പിന്നെ നല്ല വെയിലും കൊണ്ടിട്ടുണ്ട് ഉണ്ടല്ലോ.
മാനും ഉല്ലാസയാത്രയ്ക്ക് പോയി.
ഇത് വീഡിയോയിലെടുത്താണ് ഞാൻ. അതുകൊണ്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോസൊക്കെ എടുക്കാം. ഒരുത്തൻ ഇതേ ബാത്റൂമിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്.
ഓക്കെ, അടുത്ത നെഞ്ചൂസിന്റെ എൻട്രി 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 ഇവിടെ കുഴപ്പമില്ല.
നിതിൻ ചൂസ്.
ബാത്റൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ വെള്ള മഞ്ഞ കളറാവുന്ന ഒരു സാധനം കാണിച്ചു തരികയാണ്.
അയ്യേ മ്ലേച്ഛൻ.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ട്രാവൽ ചെയ്തിട്ട് മഞ്ഞ മൂത്രം, അതാ ഉദ്ദേശിച്ചത്.
ഏ ഓ അങ്ങനെ.
ഒരുത്തൻ ഇതേ ഒരു സൈഡിൽ നിന്ന് ഫോണ് കളിക്കുന്നു, ഞാനിതേ ഒരു സൈഡിൽ നിന്ന് റെസ്റ്റ് എടുക്കുന്നു. ഇതിൻ്റെ അപ്പുറം ഇതാ ഇവിടെ ഒരുത്തൻ സ്നാപ്ചാറ്റിൽ ഓരോരോ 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 എഫക്റ്റ് ഇട്ട് കളിക്കുന്നു. ഇതെനിക്ക് തോന്നുന്നു ദിഗംബരൻ ഇഫക്റ്റ് എങ്ങാനാ. അങ്ങനെ ഇത് അടുത്ത് വളർത്തിയിട്ടുണ്ട്. ഇവൻ പടക്കങ്ങളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാനുള്ള പരിപാടിയില്ല.
തന്ത വൈബ്, തന്ത വൈബ്.
മക്കളെ ശ്രദ്ധിക്കണേ.
അമ്മാവൻ അമ്മാവൻ സ്പോട്ടഡ്,
അമ്മാവനുണ്ട് ഫ്ലോർ.
തീ എടുക്കട്ടെ?
മമ്മ സ്പോട്ടഡ്.
അമ്മ അമ്മ പൊട്ടിക്കൊന്ന് അമ്മേനെ പൊട്ടിക്കുന്ന വൈറൽ വീഡിയോ ആവും, അല്ല വീഡിയോ വൈറലാവും.
അതല്ലേ ഓടി വീഴുന്നു.
അതന്നെ,
ഇനി നമുക്ക് കുടുംബത്തിലെ അടുത്ത രണ്ട് ധൈര്യശാലികളെ കാണാൻ കഴിയും. ട്രോളാൻ പറ്റിയ സാധനം ഇതിവിടെ കിടക്കട്ടെ.
എത്ര കടലാസിങ്ങനെ വെച്ച്
പൊട്ടിയാ മതി.
ഇത് അരിക്ക് വെള്ളം ഇട്ടതാ.
കൊടുക്കാൻ.
ഗൈസ്, ഈ തെണ്ടി എന്റെ കൈ കടിച്ചു പറിച്ചു കളഞ്ഞു.
വേറെ ഒന്നും നടക്കില്ല, ഭയങ്കര നടക്കണ്ടോ. ആ
ഒന്നും അറിയില്ല.
വിഷുവിൻ്റെ തലേന്നായിരുന്നു അമ്മേൻ്റെ അച്ഛൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി. എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ സർപ്രൈസ് ആയിട്ടൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ടായിരുന്നു കേക്ക് കട്ടിംഗ് ഒക്കെ കണ്ടത്. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ വരുമ്പോൾ കഴിച്ചോളാം, കേക്ക് വീട്ടിൽ തന്നെ വെച്ചോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ മറന്നു പോകാണ്ട് കേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ രണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം ഞാൻ എൻ്റെ അലമാരിയൊക്കെ തുറന്നു നോക്കട്ടെ.
ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്ന് പുറത്തിറങ്ങാന്ന് കരുതി വേറെ എവിടെയല്ല, ഇവിടെ അടുത്ത് തന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചാലിക്കരയ്ക്ക് പോവാന്ന് കരുതി. ആദ്യം കയറിയ കടയിൽ സ്നാക്സ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ തൊട്ടിപ്പുറം തന്നെയുള്ള വേറൊരു കടയിലേക്ക് പോയി. വീട്ടിൽ ഓൾറെഡി ചായയും കാര്യമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാന്ന് കരുതിയിട്ട് ഇങ്ങ് ഇറങ്ങിയതാ. എനിക്ക് ചായ വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുടിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ വിഷുവിൻ്റെ പർച്ചേസിങ് വ്ലോഗില്ലേ അതിൻ്റെ തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ച് അവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് എൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്കായിരുന്നു. അവിടുന്ന് എല്ലാവരെയും കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. വീട്ടിലെത്തിയ സ്ഥിതിക്ക് ഇനി കുറച്ച് പടക്കം അങ്ങോട്ട് പൊട്ടിക്കട്ടെ.
ആ ഇതാരാ?
ഇത് ഞാൻ എൻ്റെ ഓൾഡ് ഫോട്ടോ. ഇതൊന്നും നീ കാണിക്കല്ല.
Saithya Chandran.
അച്ഛനും അമ്മയ്ക്കും റിച്ചുവിനും വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ട് ഡ്രസ്സ് ഇവർക്കൊക്കെ പാകമാണോ നോക്കുക കേട്ടോ. അങ്ങനെ രാത്രി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയിട്ട് എല്ലാ ക്രാക്കേഴ്സും കത്തിക്കട്ടെ.
പടക്കം പൊട്ടിക്കാ. ലൈറ്റൊക്കെ ഓഫ് ആക്കട്ടെ ഗൈസ്.
അയ്യോ തെങ്ങുമിരി കൈങ്ങുമിരി.
അവിടെ പോയേ?
എടാ ബാക്കോട്ട് കടാ.
അങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പടക്കം പൊട്ടിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞങ്ങൾ പോയി ഫുഡ് കഴിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു മൂവി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അത് കാണാൻ വേണ്ടിയിട്ട് പോകണം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കേക്ക് എടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇത് കുറേ ബാക്കിയായിട്ടുണ്ട്. ഞാൻ കേക്ക് കഴിക്കുന്ന കണ്ടിട്ട് അച്ഛൻ വേഗം പോയി അതിൻ്റെ മുകളിൽ മുന്നേ ഉള്ള ടോപ്പേഴ്സ് ഉണ്ടല്ലോ അതവിടെ കുത്തി വെച്ചു. എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഒരൊറ്റ പോക്ക്, ഹും അച്ഛൻ ഇങ്ങനത്തെ കുറെ കുട്ടികളിയൊക്കെ ഉണ്ട് കേട്ടോ, അത് എന്നോട് മാത്രമേ കാണിക്കൂ.
അതേപോലെ
അതേപോലെ തന്നെ ഞാനും ഞാൻ രണ്ടുപേരോടാ കുട്ടിക്കളി കളിക്കില്ല, ഒന്ന് അച്ഛനോടും ഒന്ന് എൻ്റെ ചാച്ചു. അങ്ങനെ ഇതാ ഞാൻ റെഡി ആയിട്ടുണ്ട്.
ചാച്ചുവിനോടും.
ഞങ്ങൾ മൂവി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. പതിനൊന്ന് മണിക്കായിരുന്നു ഷോ. ബാലുശ്ശേരി സന്ധ്യയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. മൂവി ഏതാന്ന് പറഞ്ഞില്ലല്ലേ, ബസൂക്കയ്ക്കാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. അതാ അവൾ നടന്നു വരികയാണ്. ആരുടെ കാൽപാദമാണ് ഗൈസ് നിങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്നത്? എന്താണെന്നറിയില്ല, മാളിലും തിയേറ്ററിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്നേരം വാഷ്റൂമിൽ പോയിട്ട് മിറർ നോക്കണം, അതൊരു അസുഖം തന്നെയാന്ന് തോന്നുന്നു. പതിനൊന്ന് മണിക്കാ മൂവി എങ്കിൽ ഞങ്ങൾ കറക്റ്റ് പത്ത് അൻപത്തെട്ടാകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പം വീണേനെ ഭാഗ്യം ആരും കണ്ടില്ല എന്നൊക്കെ ഇപ്പൊ ശരിയാക്കി തരാം.
അങ്ങനെ മൂവിന്റെ ഇന്റർവെല്ലൊക്കെ ആയിട്ടുണ്ട്. ഞാനിത് ഉറക്കത്തുനിന്നാ എണീറ്റ് വരുന്നത്.
മൂവി
മൂവി കണ്ടതൊക്കെ ഫുൾ കോമഡിയാണ്. ഞാൻ കരുതിയത് ഞാൻ മാത്രമാണ് കിടന്നുറങ്ങുന്നത്. എൻ്റെ തൊട്ടിപ്പുറത്തുനിന്ന് ശ്രീകുട്ടൻ ഉറങ്ങുന്നു, അതിൻ്റെ അപ്പുറത്തുനിന്ന് മോനൂട്ടൻ ഉറങ്ങുന്നു, അതിൻ്റെ അപ്പുറത്താണെങ്കിൽ റിച്ചു നോനും കൂടി കഥ പറയുന്നു. ഒരുത്തൻ അതിൻ്റെ ഇടയ്ക്ക് ഇതേ നന്ദു, ഇവ ഇതെന്തെന്നാ ഈ കാണിക്കുന്നത് എന്നുള്ള രീതിക്കുള്ള എക്സ്പ്രഷൻ അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ചിരിച്ച് ചത്തിട്ടുണ്ട് ആ എക്സ്പ്രഷൻ കണ്ടിട്ട്.
ആദ്യമായിട്ട്
ആദ്യമായിട്ട് ഒരു മൂവി കാണാൻ പോയിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുന്നത് ഞാൻ വിചാരിച്ചു എൻ്റെ പ്രശ്നമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഞങ്ങൾ എല്ലാവരെയും പ്രശ്നമാണ്. നോക്കുമ്പോൾ അതേ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാവരും കിടന്നുറങ്ങുന്നു.
ഫുൾ
ഫുൾ ലാഗും സ്ലോയും ഒക്കെ ആയിട്ടൊരു ശോകം മൂവി ഇട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. സംഭവം ഒരു വെറൈറ്റി സാധനമൊക്കെ വന്നു, പക്ഷെ എവിടെയോ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ.
അതിലും മുന്നേ കിടന്നുറങ്ങി. ഏഹ് ഇങ്ങനെ കിടന്നുറങ്ങി ഉറങ്ങിയിട്ട് പെട്ടെന്ന് എണീച്ചിട്ട് പറയാ, മിസ്സായി പോയി കഥ പറഞ്ഞ. ഞാനെന്നാ പറഞ്ഞു കൊടുക്കണ്ടേ?
നിങ്ങളെ കഥ ചോദിച്ചു.
ഇവനെന്താ മനസ്സിലായി.
ഞാനെന്നാ പറഞ്ഞു കൊടുക്കണ്ടേ? ഈ കഥ മനസ്സിലായാലേ പറയാൻ പറ്റൂ.
ഉറങ്ങാണ്ട് ഫുള്ള് കണ്ടുന്ന ഒരേ ഒരാളാണ്. മൂപ്പന്റെ അഭിപ്രായം കേട്ടല്ലോ. മൂവിയൊക്കെ കണ്ടെന്തായാലും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വിഷു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരിക്കൽ കൂടി ഹാപ്പി വിഷു, ബൈ ഗൈസ്.